ചീക്കോട് തടപ്പറമ്പ് മലമുകളിൽ എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും വാഴക്കാട് പോലീസിന്റെയും മിന്നൽ റെയ്ഡ്. പോലീസ് പിടികൂടിയത് പതിനാല് ചെങ്കല്ല് ലോറിയും ജെ സി ബിയും കല്ലുവെട്ട് മെഷീനും. നിരവധി തവണ സ്റ്റോപ്പ് മെമ്മോയും പരിശോധനയും നടന്നിട്ടും അധികൃതരെ ധിക്കരിച്ച് ഇപ്പോഴും കല്ലുവെട്ട് തുടരുകയാണിവിടെ.
ചീക്കോട് തടപ്പറമ്പിലെ അനധികൃത കല്ലുവെട്ടിനെതിരെ നിരവധി തവണയാണ് വാഴക്കാട് പോലീസും താലൂക്കും നടപടിയെടുത്തിട്ടുള്ളത്. എന്നാൽ യാതൊരു വിലയുമില്ലാതെ കല്ലുവെട്ട് സംഘം വീണ്ടും ഇവിടെ അനധികൃത ചെങ്കൽ ഖനനം തുടരുകയാണ്. വാഴക്കാട് പോലീസ് തന്നെ ഏഴോളം തവണയാണ് ഇവിടെ റെയ്ഡ് നടത്തി വാഹനങ്ങൾ പിടികൂടിയത്. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചാണ് ചെങ്കല്ല് മാഫിയ ഈ മലമുകളിൽ പ്രവർത്തിക്കുന്നത്. എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും വാഴക്കാട് പോലീസുമാണ് കഴിഞ്ഞ ദിവസം തടപ്പറമ്പ് മല വളഞ്ഞ് ലോറികൾ പിടികൂടിയത്. പിടികൂടിയ ലോറികൾ വാഴക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി ജിയോളജിക്ക് കൈമാറുമെന്നാണ് വിവരം. ലോറിക്കൊപ്പം കല്ലുവെട്ട് മെഷീനും ജെ സി ബിയും പിടികൂടിയിട്ടുണ്ട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.